റോളർ സ്കേറ്റിംഗ് മത്സരത്തിൽ ദേശീയ തലത്തിൽ തുടർച്ചയായ ആറാം തവണയും മെഡൽ കരസ്ഥമാക്കി മുന്നേറുകയാണ് ഒരു മിടുമിടുക്കി. പ്ലസ് ടു വിദ്യാർത്ഥിനിയായ ഋതുനന്ദയാണ് ആ കൊച്ചുമിടുക്കി. ചാല ബോയ്സ് ഹൈസ്കൂളിലെ 12-ാം ക്ലാസ് വിദ്യാർത്ഥിനിയായ ഋതുവിന് മുന്നോട്ടുള്ള യാത്രയിൽ പ്രോത്സാഹനമാകാൻ സർക്കാരിന്റെ പിന്തുണ ആവശ്യമാണ്.
മാതാപിതാക്കളുടെയും അധ്യാപകനായ ഹരിദാസിന്റെയും പ്രോത്സാഹനവും ചിട്ടയായ പരിശീലനവും മുതൽക്കൂട്ടാക്കി ഋതുനന്ദ പങ്കെടുത്തത് 6 ദേശീയ ചാമ്പ്യൻഷിപ്പുകളിൽ. ആറിലും മെഡലുകളും കരസ്ഥമാക്കി.
10-12 വർഷത്തോളമായി സ്കേറ്റിംഗ് തുടങ്ങിയിട്ട്. അപ്പോൾ അവൾ ഏകദേശം അവൾ ആറാമത്തെ വർഷം തൊട്ട് അവൾ നാഷണൽസ് മെഡലാണ് വരുന്നത്. ഇന്ത്യ റെപ്രസെൻറ്റ് ചെയ്യണമെന്നുള്ളതാണ് അവളുടെ ഒരു ആഗ്രഹം. അതിന് ഞാനും എൻ്റെ അക്കാഡമിയും അതിനുവേണ്ടി മാക്സിമം ട്രൈ ചെയ്യുന്നുണ്ട്.
രണ്ടാം വയസ്സിൽ റോളർ സ്കേറ്റിംഗ് പരിശീലനം ആരംഭിച്ചതാണ് ഋതു. വർഷങ്ങൾ നീണ്ട പരിശീലനത്തിന്റെ കരുത്തുണ്ട് അവളുടെ വിജയങ്ങൾക്ക്.
ഒരു 2.5 വയസ്സിൽ പൂജപ്പുര പ്ലേ ഗ്രൗണ്ടിൽ കളിക്കാൻ പോയപ്പോൾ അങ്ങനെ കണ്ടിഷ്ടപ്പെട്ട് പാരൻസ് ചേർത്തതാണ്. 2019-ൽ ബ്രോൺസാണ് ഫസ്റ്റ് കിട്ടിയത്.
അച്ഛന്റെയും അമ്മയുടെയും പ്രോത്സാഹനം തന്നെയാണ് വലിയ സ്വപ്നങ്ങൾ കാണാൻ ഋതുവിനെ പ്രേരിപ്പിക്കുന്നത്.
അച്ഛൻ സപ്പോർട്ടാണ്. എനിക്ക് ആവശ്യമായിട്ടുള്ള എല്ലാം, എൻ്റെ കാര്യങ്ങളെല്ലാം അച്ഛൻ നിറവേറ്റി തരാറുണ്ട്.
കഴിഞ്ഞ ഡിസംബറിൽ നടന്ന ദേശീയ റോളർ സ്കേറ്റിംഗ് ചാമ്പ്യൻഷിപ്പിൽ ഋതുനന്ദ നേടിയത് 3 സ്വർണ്ണ മെഡലുകൾ. മറ്റു കായിക ഇനങ്ങൾക്ക് ലഭിക്കുന്ന പരിഗണന റോളർ സ്കേറ്റിംഗിനും ലഭിക്കണമെന്നാണ് ഇവരുടെ ആവശ്യം. അന്താരാഷ്ട്ര മത്സരങ്ങളിലും മികവ് തെളിയിക്കണമെന്നാണ് ഋതുവിന്റെ സ്വപ്നം.
അതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്യാനൊരു ബാൻഡ് ട്രാക്ക് വേണം, പിന്നെ ലീൻ സ്കേറ്റ്സ് വേണം, എല്ലാം. പിന്നെ റോളർ സ്കേറ്റിങ്ങിനായിട്ടുള്ള ഫെസിലിറ്റീസൊക്കെ വേണം.
അതിനായി സർക്കാരിന്റെ പരിഗണന ഋതുവിനാവശ്യമാണ്. Amrita news, Thiruvananthapuram.